നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് യു ഡി എഫ് പ്രവർത്തകർ നിരണത്ത് പ്രകടനം നടത്തി.
K P C C secretary N Shailaj, U D F ജില്ലാ chairman Varghese Mammen, D C C general secretary G Raghunath, Congress block president Eappen Kurian, panchayat president Alex Puthuppally, R Jayakumar, മണ്ഡലം president P N Balakrishnan, Babu Puthuppally, N K Kumar, Benny Scaria, N I Jose, Salim Niranam, Kurian Kuthappally, Benjamin Thomas, Binu V Eappen, Jose V Cherry, Sivadas U Panicker, Mathai K Ipe, Jolly Eappen, Jolly George, Rakhi Rajappan, Annamma George, Marina Thomas, Jibin Pulimpallil, Santo Thattarayil, Ashraf, Shahul Hameed തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരണം പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് ലഭിച്ച ഉജ്ജ്വല വിജയം ഇടതുമുന്നണിക്ക് ജനങ്ങൾ നൽകിയ കനത്ത താക്കീതാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാനും കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമായ വർഗീസ് മാമൻ പറഞ്ഞു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറിൽ പരം വോട്ടുകൾക്ക് സി പി എം വിജയിച്ച സീറ്റിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി റെജി കണിയാങ്കണ്ടത്തിലിന്റെ വിജയം. ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണിതെന്നും ജനങ്ങൾ ഇടതുമുന്നണിക്ക് എതിരായി നൽകിയ വിധിയെഴുത്തായി ഇതിനെ കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏഴാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയം ഭരണവിരുദ്ധ വികാരത്തിന്റെയും വാർഡിലെ വികസന മുരടിപ്പിന്റെയും പ്രതിഫലനമെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ പറഞ്ഞു. ഇരുപത്തി ഒൻപത് വർഷമായി സി പി എം കോട്ട എന്ന് അവകാശപ്പെടുന്ന വാർഡിലാണ് ഇരുന്നൂറ്റി പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അട്ടിമറി വിജയം നേടിയത്. ഇത് നിരണത്തെ സാധാരണ പ്രവർത്തകരുടെയും നേതാക്കളുടെയും കൂട്ടായ്മയുടെ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Thiruvalla Media.